ജനുവരി രണ്ടിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തൃശൂർ തേക്കിൻകാട് മൈതാനിയിൽ നടക്കുന്ന സ്ത്രീ ശക്തി സംഗമത്തിൽ പങ്കെടുക്കുമെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ K Surendran Thrissur B J P ഓഫീസിൽ നടന്ന വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
പാർലമെന്റിൽ വനിതാ സംവരണ ബിൽ പാസാക്കിയ ശേഷം നരേന്ദ്രമോദിയെ അനുമോദിച്ച് നടക്കുന്ന ആദ്യ സമ്മേളനത്തിൽ വിവിധ മേഖലയിലുള്ള രണ്ട് ലക്ഷത്തിലധികം സ്ത്രീകൾ പങ്കെടുക്കും. സംസ്ഥാനത്ത് സ്ത്രീ സുരക്ഷ ഏറ്റവും അവതാളത്തിലായ കാലമാണിതെന്നും അതിന് തെളിവാണ് വണ്ടിപ്പെരിയാർ സംഭവത്തിൽ ഡിവൈഎഫ്ഐ നേതാവായ പോക്സോ കേസ് പ്രതിയെ കോടതി വെറുതെ വിട്ടതെന്നും സുരേന്ദ്രൻ ആരോപിച്ചു. പട്ടികജാതി വകുപ്പ് പ്രകാരം രജിസ്റ്റർ ചെയ്യേണ്ട കേസായിരുന്നു ഇത്. സംസ്ഥാന ആഭ്യന്തര വകുപ്പ് കൈയാളുന്ന മുഖ്യമന്ത്രിയുടെ വീഴ്ചയാണിതെന്നും സുരേന്ദ്രൻ പറഞ്ഞു. വാളയാർ കേസിലും അട്ടപ്പാടി മധു കേസിലും ഇതാണ് സംഭവിച്ചത്. ഇപ്പോൾ സമാനമായ സംഭവമാണ് വണ്ടിപ്പെരിയാർ കേസിലും ഉണ്ടായിരിക്കുന്നത്. Kerala ത്തിന്റെ പ്രതിച്ഛായയ്ക്ക് യോജിച്ച വിധിയല്ലിതെന്ന് പറഞ്ഞ മുഖ്യമന്ത്രി പോലീസിനെതിരെ നടപടിയെടുക്കുമോ എന്നും സുരേന്ദ്രൻ ചോദിച്ചു.
വണ്ടിപ്പെരിയാറിൽ കണ്ടിരിക്കുന്നത് ഒരു പാവപ്പെട്ട ദളിത് പെൺകുട്ടിയെ അതിഭീകരമായി ബലാത്സംഗം ചെയ്ത് കൊല ചെയ്ത ഡിവൈഎഫ്ഐ പ്രവർത്തകനെ കോടതി വെറുതെ വിട്ടിരിക്കുകയാണ്. തെളിവുകൾ സമാഹരിക്കാൻ പോലീസ് ഉദ്യോഗസ്ഥർ തയ്യാറായില്ല. സമാഹരിച്ച തെളിവുകൾ കോടതിയിൽ ഹാജരാക്കിയില്ല. ശാസ്ത്രീയമായ തെളിവെടുപ്പ് പോലീസ് നടത്തിയില്ല. ഗുരുതരമായ കണ്ടെത്തലുകളാണ് കോടതി വിധിയിൽ തന്നെ ഉള്ളത്. പ്രതി അറിയപ്പെടുന്ന ഒരു സി പി എം നേതാവാണ്, ഡിവൈഎഫ്ഐ ഭാരവാഹിയാണ്. അതുകൊണ്ടാണ് വണ്ടിപ്പെരിയാറിലെ പെൺകുട്ടിയുടെ കേസ് വെറുതെ വിട്ട കേസായി മാറിയത്. പോലീസിന്റെ വീഴ്ച എന്ന് പറഞ്ഞാൽ ആഭ്യന്തര വകുപ്പിന്റെ ദയനീയ പരാജയമാണ് വണ്ടിപ്പെരിയാറിൽ കണ്ടത്. ഉത്തരം പറയേണ്ടത് മറ്റാരുമല്ല, പോലീസ് വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മുഖ്യമന്ത്രിയാണ്. പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിജി ജനുവരി മാസം രണ്ടാം തീയതി Kerala ഇന്നേ വരെ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ സ്ത്രീ ശക്തി സംഗമത്തിന് തൃശ്ശൂരിൽ വരികയാണ്.
സർക്കാരിന്റെ സ്ത്രീ ശാക്തീകരണം വാക്കുകളിലൊതുങ്ങുന്ന പ്രചാരണവേല മാത്രമാണ്. നവകേരള സദസ്സിൽ മുഖ്യമന്ത്രി പറയുന്നത് വസ്തുതയില്ലാത്ത കാര്യങ്ങളാണ്. പച്ചക്കള്ളം പറഞ്ഞ് കേന്ദ്രവിരുദ്ധ വികാരം പ്രചരിപ്പിക്കാനാണ് മുഖ്യമന്ത്രി ശ്രമിക്കുന്നത്. Kerala ത്തിന് എന്തധികം ലഭിച്ചാലും സന്തോഷമാണെന്നും സർക്കാർ കടം വാങ്ങി ധൂർത്തടിച്ചിട്ടാണ് കേന്ദ്രത്തെ കുറ്റം പറയുന്നതെന്നും സുരേന്ദ്രൻ പറഞ്ഞു. T C V Thrissur.